ഗൈസ്, അപ്പോൾ നമ്മൾ പൂണെ സിറ്റി പാസ്സായിക്കൊണ്ട് കേട്ടോ. ഇപ്പോഴും ഡ്രൈവിംഗ് സീറ്റിൽ തുടരുന്നത് ടിൽവിനേട്ടൻ തന്നെയാണ്. നമ്മൾ പൂണെ സിറ്റി കഴിഞ്ഞിട്ടാണ് കേട്ടോ എക്സ്പ്രസ് വേയിലേക്ക് പ്രവേശിക്കുന്നത്.
അങ്ങനെ നമ്മൾ ഫൈനലി പൂണെ പാസ്സായിട്ടുണ്ട് കേട്ടാ. ഇനി മുംബൈക്ക് നൂറ്റി അമ്പത്തി ആറ് കിലോമീറ്ററും കൂടി മാത്രമേ ഉള്ളൂ. നമ്മുടെ ഉണ്ണിയേട്ടൻ്റെ വണ്ടി നേരെ മുമ്പിൽ പോകുന്നുണ്ട് കേട്ടാ. എക്സ്പ്രസ് വേയിലേക്കാ. ഏ മുംബൈ ഒരു കാറുണ്ടാവും, മെല്ലെ വരും, വന്ന് ആടെ കൂടുതൽ പോ പോ പോയിക്കോട്ടെ പോയിക്കോട്ടെ. ഈ പൂണെ സിറ്റിക്ക് ഒരു അന്ത്യല്ലേ?
രണ്ടര സമയം പറയാം,
ഏ
രണ്ടര സമയം പറയാം.
മോഹൻലാൽ എന്ത്
ബിഷ്ണോയ്.
ഇനി നമ്മുടെ അടുത്ത മോഹൻലാൽ എന്നല്ലല്ലോ. പുതിയ മെട്രോന്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. ഈ സ്ട്രൈറ്റ് ആയതുകൊണ്ട് അടുത്തടുത്ത് തന്നെ തോന്നുന്നുണ്ടല്ലേ മെട്രോ സ്റ്റേഷൻ. അതന്നെ മെട്രോ സ്റ്റേഷൻ. Welcome to എന്ത് ഉണ്ടാവോ ചാവൻ എക്സ്പ്രസ്. നല്ല അടിപൊളി ഒരു ഫ്ലാറ്റ് ആണല്ലോ.
ഗായ്സ്, അപ്പോൾ രണ്ട് ദിവസത്തെ യാത്രക്കൊടുവിൽ നമ്മ നമ്മുടെ ഡെസ്റ്റിനേഷനായ മുംബൈയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. മുംബൈയിലേക്ക് ഇനി മുപ്പത്തിമൂന്ന് കിലോമീറ്ററാ.
പല വഴിയുണ്ട്.
ആ അങ്ങനെ നമുക്ക് unloading പോയിന്റിലേക്ക് ഇനി ഏകദേശം ആറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ കൂടി മാത്രമേ ഉള്ളൂ കേട്ടോ ബാക്കി. അപ്പം നമ്മുടെ ഈ ട്രിപ്പിലെ അവസാനത്തെ ടോൾ ബൂത്താണ് കേട്ടോ. ഈ ട്രിപ്പിലെ അവസാന ടോൾ ബൂത്ത്. ഇത് ഏത് റോഡാ?
ഇത് ബാംഗ്ലൂർ റോഡ്,
ബാംഗ്ലൂർ റോഡാ.
ബാംഗ്ലൂർ മുംബൈ റോഡ്. അതായത് നമ്മുടെ പൂനെ അതേ റോഡ്.
നമ്മളെ വണ്ടി അപ്പം മാർക്കറ്റിന് പുറത്ത് നിന്നിട്ടുണ്ട് കേട്ടോ. അവർ രണ്ടുപേരും കരിക്കും കൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. തിരക്കെല്ലാം കുറവാണ് കേട്ടോ. രാവിലത്തെ അവസ്ഥ ഞാൻ രാവിലെ കാണിച്ചു തരാം. സിഗ്നൽ വന്നിട്ടുണ്ട് കേട്ടോ. ഹായ് ഗൈസ്, DREAM life ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇല്ലെന്ന് വെച്ചിട്ടുണ്ടായ ഇന്ന് നമ്മുടെ ബോംബെ ട്രിപ്പിൻ്റെ നാലാമത്തെ ദിവസമാണ് കേട്ടോ. അത് നാലാമത്തെ ദിവസം നമ്മൾ unloading പോയിന്റിലാണ് ഉള്ളത്. അപ്പോൾ രണ്ട് വണ്ടിയായിട്ടാണ് കേട്ടോ ഇവിടുന്ന് ഇറങ്ങി പോകുന്നത്. നമ്മുടെ വണ്ടി പുറത്തുണ്ട്, ഉണ്ണിയേട്ടൻ്റെ വണ്ടിയുണ്ട് പുറത്ത്. അപ്പോൾ ഇന്ന് നാല് വണ്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, അൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ലോഡ് എടുക്കാൻ വന്നിട്ടില്ല ഓട്ടോറിക്ഷയാണ് കേട്ടോ. ഇത് തമിഴ്നാട് പാർട്ടീൻ്റെ ലോഡാണ്, അതുകൊണ്ട് നമ്മളെങ്കാട്ടി ബാക്കിലാണ് വന്നത്. പക്ഷേ നമ്മളെങ്കാട്ടി മുമ്പിൽ ഇറങ്ങി പോകുന്നുണ്ട് വണ്ടി. പിന്നെ ഇന്ന് രാവിലെ ഈ വണ്ടി ചെറിയൊരായിട്ട് ആക്സിഡൻറ്റ് നടന്നു കേട്ടോ. വേറെ ആർക്കുമല്ല, നമ്മുടെ വണ്ടിയുടെ ബാക്കിലേക്ക് തട്ടിയതാണ്. എന്താ കണ്ടല്ലോ, കമ്പിയെല്ലാം ഫുള്ള് ബെൻഡായിട്ടുണ്ട്. അത് നമ്മുടെ വണ്ടി വെയിറ്റിങ്ങിലാണ് കേട്ടോ പുറത്ത്.
അടുത്ത് മൊത്തം നല്ല രീതിയിൽ ഹൈറ്റിൽ കാണുന്ന ഫ്ലാറ്റുകളൊക്കെ ഉണ്ട്. പിന്നെ ഈ കാണുന്ന പാലം എന്ന് പറഞ്ഞാൽ മെട്രോ പാലാണ് കേട്ടോ, മെട്രോ. ഇതിൻ്റെ അപ്പുറം കാണുന്ന നേരെ ഫ്രൂട്ട്സ് മാർക്കറ്റാണ് കേട്ടോ. ഓട്ടോക്കാർ ചേട്ടനും എല്ലാ വണ്ടി ഇവിടെ വന്നിട്ടുള്ള എല്ലാ വണ്ടിയും ഫ്രൂട്ട്സ് ഇറക്കാനും കയറ്റാനും ചെറുകിട കച്ചവടങ്ങൾക്ക് കയറ്റാനും വേണ്ടി വന്നിട്ടുള്ള വണ്ടിക്കാരാണ് കേട്ടോ. വീടിൻ്റെ വണ്ടി ഇതാ ഇറങ്ങിയിട്ട് പോകുന്നുണ്ട്. നമ്മ നേരെ എന്ത് ചായ വടാപ്പാവും കഴിക്കാനായിട്ട് ചെറുങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ ലോഡ് ഇറക്കുന്ന കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ എങ്ങനെയുണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ?
അതൊന്നും വീഡിയോ കൊള്ളിക്കല്ലോ.
ഏ
അതൊന്നും വീഡിയോയിൽ കൊള്ളിക്കല്ലേ.
ഇതെല്ലാം കൊള്ളിക്കും, പിന്നെന്താ വടാപ്പാവ് കഴിക്കുന്ന വീഡിയോയിൽ കൊള്ളിച്ചാൽ ഇപ്പം എന്താ കുഴപ്പം? അടിപൊളിയല്ലേ സാധനം? ഏ ചായ കൂടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വണ്ടീൻ്റെ അടുത്ത് നടക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണിയേട്ടൻ്റെ വണ്ടി ഫസ്റ്റ് ഉണ്ട്. അടുത്ത വണ്ടി നിങ്ങളുടെ അല്ലേ? അത് കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടിയാണ് കേട്ടോ. നമ്മുടെ വീരപ്പനതാ കുറേ ബാക്കിലായിട്ട്. ഇപ്പോഴെങ്കിലും ഒരു മെട്രോ വരുമോ ഗൈസ്? അപ്പം ഇന്ന് രാവിലെ വേറൊരു കെ എൽ രജിസ്ട്രേഷൻ വണ്ടി തട്ടിയതാണ് കേട്ടോ ഈ കാണുന്നത്. ഏകദേശം ബോഡി ബെൻഡായിട്ടുണ്ട് കേട്ടോ, ബാക്ക് ബോഡി. ഇതാണ് അവസ്ഥ. ഉറങ്ങിപ്പോയതാണെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച പൊള്ളാച്ചിന്ന് കയറ്റിയ കരിക്കിലോട് ഇപ്പോൾ ഇതാ ബോംബെ Borivali മാർക്കറ്റിൽ അൺലോഡാകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇറക്കിയിട്ട് വേറെ സ്ഥലത്തിലേക്ക് പോകാനുള്ള കരിക്കാന്ന് കേട്ടോ. മൂന്ന് വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്, ബാക്കിലൊരു വണ്ടിയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ നിന്ന് ടാർപ്പായെല്ലാം അയച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ unloading ഇപ്പോൾ തുടങ്ങും. ടെൽവിനേട്ടനും ഉണ്ണിയേട്ടനും താഴെ നിന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നേരെ അപ്പുറം കാണുന്ന ഫ്രൂട്ട്സ് മാർക്കറ്റാണ് കേട്ടോ. അപ്പുറത്തൊരു ടർഫ്. അപ്പോൾ നമ്മൾ ഉണ്ണിയേട്ടൻ്റെ വണ്ടിയും കൂടി പിടിച്ചിട്ടുണ്ട് കേട്ടോ ലോഡ് ഇറക്കാനായിട്ട്. നമ്മൾ ഇപ്പോൾ ടാർപ്പായെല്ലാം മടക്കി കഴിഞ്ഞതേ ഉള്ളൂ. ഇതെന്ത് ചെന്തെങ്ങല്ലേ? പിന്നെ ആ ഓക്കെ ഓക്കെ, അത് ആ തെങ്ങന്നല്ലേ? ആ കുഴപ്പമില്ല. ഇതിൽ കേൾക്കുമല്ലോ. ഞാനങ്ങനെ ഇടും, ഒന്നും കട്ടാക്കൂല. അടിപൊളിയാന്ന് കേട്ടാ. ഫുള്ള് മഞ്ഞ. ഓലെല്ലാം താഴെ ഇടുന്നതൊന്നും നോക്കണ്ട. രണ്ടാമത് നമ്മുടെ വണ്ടിയിൽ തന്നെ കയറ്റി വിട്ട് വിടും കേട്ടല്ലോ.
മൊത്തം ഗുഡ്സ് ഓട്ടോയിൽ കയറ്റിയിട്ടില്ല കേട്ടോ, മൊത്തം പുറത്തേക്ക് കൊണ്ടുപോകാനുള്ളത് സെയിൽസിനായിട്ട് വേണ്ടിയിട്ട് ഗൈസ്. അപ്പം നമ്മ ഇപ്പോൾ ബോംബെയിൽ തന്നെ ബോറിവലിൽ തന്നെ ഉണ്ട് കേട്ടോ. കാരണം നമ്മ ഇപ്പോൾ ലോഡെല്ലാം ഇറക്കി ഫുഡെല്ലാം കഴിച്ച് വാടക കിട്ടുമ്പോൾ വൈകിട്ട് അഞ്ച് മണി കഴിഞ്ഞേട്ടാ.
രാത്രി ഒന്ന് ലൈറ്റ് അടിച്ച് നോക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല മോനെ, എല്ലാം പ്രമോട്ടാ കുണ്ടും കുഴിയും കാണുന്നുണ്ട്. ഞാനത് ലൈറ്റ് അടിച്ച് മുകളിൽ ലൈറ്റ്, ആ ലൈറ്റ് തൂങ്ങി കിടക്കുന്ന ലൈറ്റാണ്.
അപ്പോൾ പിന്നെ വേറൊരു വഴി ഉണ്ടായിട്ട് ഇന്ന് ഇവിടെ തന്നെ കിടന്ന് ഇന്ന് രാത്രിക്ക് പോകാൻ ഇപ്പം നോ എൻട്രി എല്ലാം കഴിയുന്നതേ ഉള്ളൂ.
കറണ്ടാകുമ്പോൾ ഹെൽമെറ്റ് കറക്റ്റ് എല്ലാം നിൽക്കുന്നുണ്ട്. അപ്പോൾ നേരെ തൂങ്ങിയിട്ട് ആ ബൾബ് നേരെ കോർണർ ഇതായിട്ട് നിൽക്കുക.
ഇപ്പോൾ പോകാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് അടുത്തുള്ളൊരു ഹോട്ടലിൽ വന്നിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു, കുണ്ടും കുഴിയും രാത്രി കുഴിച്ചാക്കി ഏഹ് പൈസ ഇങ്ങനെ വണ്ടി ഇപ്പോൾ പുറത്തിങ്ങനെ മഴയും കാര്യങ്ങളൊക്കെ നിർത്തിയേക്കാം.
ഇതാ ടിൽവിനേട്ടനുണ്ട്, വേറെയും കുറേ വണ്ടി ഉണ്ട് കേട്ടോ.
ആ മൂപ്പര് പറഞ്ഞ് ചെക്ക് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ പിന്നെ എനിക്ക് റെക്കോർഡ് ചെയ്ത് അയക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മൂപ്പരെ വിളിച്ചത്.
അപ്പോൾ നമ്മൾ ലോഡെല്ലാം കുറച്ച് കഴിയുമ്പോൾ ഇവിടുന്ന് വിടും. നമ്മ ഇത് വാശി മാർക്കറ്റിലല്ലേ നമ്മൾ പോകുന്നത്?
അപ്പോൾ മൂപ്പര് അതിന്റെ അല്ല അല്ല ഞാൻ മൂപ്പരെ വിളിച്ചു ഞാൻ മൂപ്പരെ വിളിച്ചു പറഞ്ഞു പ്രമോട്ടാ അല്ല, ഞാൻ വിളിച്ച് പറഞ്ഞു, ഞാൻ വിളിച്ച് ഞാൻ മൂപ്പരെ വിളിച്ചു ഞാൻ മൂപ്പരെ വിളിച്ചത് പ്രമോട്ട ഞങ്ങളെ വോയിസ് റെക്കോർഡ് ആക്കുന്നുണ്ട്, ഞാൻ അവനെ അയച്ചു കൊടുക്കാൻ വേണ്ടി.
വാശി മാർക്കറ്റിലൊക്കെയാണ് കേട്ടോ പോകാൻ വേണ്ടി നിൽക്കുന്നത്, കാരണം അവിടെ നിന്നാണ് വേറെ ലോഡാവാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.
ഓനിങ്ങനെ ഈ കുണ്ടും കുഴിയും.